Kerala Blasters ഇന്റെ സൂപ്പർ കപ്പ് ക്യാമ്പയിന് മുന്നോടിയായി പരിശീലകനായ ഡേവിഡ് കട്ടാളയും അസിസ്റ്റന്റ് പരിശീലകനായ റാഫ മൊണ്ടഗ്രയും കൊച്ചിയിലെ Kerala Blasters ക്യാമ്പിൽ എത്തിയിട്ടുണ്ട്. Blasters മാനേജ്മെന്റുമായി ഒരു മീറ്റിംഗ് ഉണ്ടാകുമെന്നും അതിനുശേഷം അദ്ദേഹം Kerala Blasters ഇന്റെ ചുമതല ഏറ്റെടുക്കുമെന്നൊക്കെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതേസമയം സൂപ്പർ കപ്പിന് മുന്നോടിയായിട്ടുള്ള Blasters ഇന്റെ ക്യാമ്പ് ആരംഭിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായിരുന്നു. ഒട്ടുമിക്ക താരങ്ങളും, വിദേശ താരങ്ങൾ ഉൾപ്പെടെ ഒട്ടുമിക്ക താരങ്ങളും ക്യാമ്പിൽ സജീവമായിരുന്നു. എന്നാൽ ക്യാമ്പിൽ Kerala Blasters ഇന്റെ വിദേശ താരമായ കോമി പെപ്രയുടെ അഭാവം ആരാധകർ ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹത്തെ Blasters ഒഴിവാക്കാനുള്ള സാധ്യതകളെക്കുറിച്ചും വാർത്തകൾ പുറത്തു വന്നിട്ടുള്ള സാഹചര്യത്തിൽ കോമി പെപ്രയുടെ അഭാവം ആരാധകർ പല ആശങ്കകളും ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ കോമി പെപ്ര എവിടെയാണെന്നുള്ള ചോദ്യത്തിന് പ്രമുഖ മാധ്യമപ്രവർത്തകനായ മാർക്കസ് മെർഗുലോ മറുപടിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കോമി പെപ്ര Kerala Blasters ക്യാമ്പിൽ നിലവിൽ പരിശീലനവുമായി മുമ്പോട്ട് പോകുന്നുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അഭ്യൂഹങ്ങൾക്കുള്ള ഉത്തരമായാണ് മാർക്കസ് മെർഗുലോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതേസമയം Kerala Blasters മറ്റൊരു വിദേശ സ്ട്രൈക്കർ സൈൻ ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ ഒരുപക്ഷെ Kerala Blasters കോമി പെപ്രയെ ഒഴിവാക്കിയേക്കുമെന്നുള്ള വാർത്തകളും സജീവമായി പ്രചരിച്ചിരുന്നു. എന്നാൽ താരം നിലവിൽ Kerala Blasters ക്യാമ്പിലുണ്ട് എന്നും ട്രെയിനിങ് നടത്തുന്നുണ്ട് എന്നും മാർക്കസ് മെർഗുലോ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.